ബീഹാർ ജനത വലിയ തോതിൽ രോക്ഷാകുലരാണ്. 65 ലക്ഷം ജനങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ടുള്ള നടപടിക്രമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നിരവധിയായ സമിതികൾ, അത് ഇന്ത്യ മുന്നണിയിലെ മാത്രമല്ല, അതല്ലാതെ സ്വകാര്യ ഹർജികൾ പലതും സുപ്രീം കോടതിയിലേക്ക് വരികയാണ്. ജ്ഞാനേഷ് കുമാറിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെല്ലാം നിർവീര്യമാക്കണം, അതിനെയൊക്കെ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിരവധിയായ ഹർജികളാണ് വരുന്നത്. ഒന്ന് ആലോചിക്കണം, പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവിന് പോലും സ്വന്തം വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വരെ സമരം നടത്തേണ്ടി വന്നു. ബീഹാറിൽ വോട്ട് ബന്ദി എന്ന് പേര് വിളിച്ച സാഹസിക സമരമാർഗം അവിടെ ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തുകൊണ്ട് നേരിട്ടും അല്ലാതെയും ഐക്യദാർഢ്യവുമായി പ്രതിപക്ഷ പാർട്ടികൾ ഒത്തൊരുമിച്ച് വന്നപ്പോൾ ഐക്യജനതാദൾ എം പിമാരിൽ പലരും അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത് നിതീഷിനെ വലച്ചിരിക്കുക. നിതീഷ് ബിജെപിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച മട്ടിലേക്കാണ് കാര്യങ്ങൾ. NDA സഖ്യം നിതീഷ് വിടുകയാണെങ്കിൽ ഇനിയും ഇന്ത്യ മുന്നണിയിൽ അദ്ദേഹത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം, കോൺഗ്രസിനകത്തെയും ഇന്ത്യ മുന്നണിക്കകത്തെയും നേതാക്കൾ പറയുന്നത്. ലാലു പ്രസാദ് നേരത്തെ തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി പ്രതിപക്ഷത്തിന്റെ വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്, നിങ്ങൾ ഇനിയും ഈ കൂട്ടരുമായി ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ കച്ചവടം നടത്തി സ്വന്തം പാർട്ടിയുടെ അസ്തിത്വം അത് കുഴി തോണ്ടരുത്. ഐക്യ ജനതാദൾ നിലനിന്ന് കാണണം എന്ന് മാത്രമേ ഞങ്ങൾക്കും ഉള്ളൂ എന്നും അത് ജയപ്രകാശ് നാരായണ ആദർശ വീര്യങ്ങൾ ഉൾക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നതെന്നും തേജസ്വിയും ലാലുവും ഓർമ്മിപ്പിച്ചു. ലാലു പ്രസാദിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 70 സീറ്റുകൾ കോൺഗ്രസിന് കൊടുത്തു. കോൺഗ്രസ് കഴിഞ്ഞ തവണ വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. കോൺഗ്രസ് ഇക്കുറിയും 70 സീറ്റിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ നടത്തുന്നതൊഴിച്ചാൽ വലിയ ഫോം വീണ്ടെടുത്തുകൊണ്ട് തിരിച്ചു വരാനുള്ള തന്ത്രം മെനയുകയാണ്. പപ്പു യാദവ് വീണ്ടും RJDയിലേക്ക് തിരിച്ചെത്തുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായ രഞ്ജിത്ത് രഞ്ജൻ കോൺഗ്രസിന് വേണ്ടി നിയമസഭയിൽ പോരാട്ടം നടത്താൻ തയ്യാറായി നിൽക്കുന്നു. ഇത്തരത്തിലാണ് കാര്യങ്ങൾ. കൃത്യമായ മാർഗനിർദ്ദേശം യുവ നേതൃത്വത്തിന് നൽകിക്കൊണ്ട് കനയ്യകുമാർ കോൺഗ്രസിന്റെ അമരത്തെത്തുകയാണ്. ഇത്തരത്തിൽ ഒരു സാധ്യത, അനന്തമായ ഒരു സാധ്യത ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉള്ളപ്പോൾ ഐക്യ ജനതാദളിലെ പല എം പിമാരും പ്രതിപക്ഷത്തേക്ക് ചേരാൻ വെമ്പൽ കാണിക്കുന്നത് BJP അതിനെ കാര്യമായി ഗൗനിക്കുന്നില്ല. ചിരാഗ് പാസ്വാൻ പറയുന്നത് പുകഞ്ഞ പുള്ളി പുറത്താണ്, നിതീഷ് പോണെങ്കിൽ പോകട്ടെ, BJPയും ഞങ്ങളും ചേർന്നാൽ NDA അധികാരത്തിൽ വരുമെന്നാണ്. ഒരിക്കലും ഇല്ല എന്ന് മാത്രമല്ല, ഐക്യ ജനതാദൾ ഇല്ലാതെ BJP അധികാരത്തിൽ വരില്ല. 2015-ന്റെ തുടർ ചലനമായിരിക്കും. 178 സീറ്റുകളാണ് അന്ന് മഹാഗഡ്ബന്ധൻ തൂത്തുവാരിയത്. ഐക്യ ജനതാദൾ 71, RJD 80, Congress 27 എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില.